താമരപ്പൂവിന് യോഗം ഭഗവാന്റെ മാലയിൽ ലോക്കറ്റായി മാറാനാണ് അങ്ങനെയൊക്കെ ഉണ്ട് ഭഗവാൻ അങ്ങനെയാണ് നമ്മളോട് ചില കാര്യങ്ങളൊക്കെ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയൂലെ എന്താണ് ഈ അനുഭവം അനുഭവത്തിലേക്ക് വരുന്നതിന് മുമ്പേ മഴയാണ് മഴയുടെ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കാം തലശ്ശേരിയിൽ നിന്നൊരു ചേച്ചി അയച്ചു വന്നാണ് അവരുടെ വീട്ടിൽ ഒരു താമര നട്ടിരുന്നു അവർ അപ്പോൾ താമര നട്ടപ്പോൾ അവര് പ്രാർത്ഥിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ഉണ്ടാവുന്ന താമരപ്പൂ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലും പിന്നെ ഒന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലും കൊടുക്കാം അങ്ങനെ ഒരു താമരപ്പൂ ഉണ്ടായി അപ്പം അത് അടുത്ത ക്ഷേത്രത്തിൽ കൊടുത്തു അത് ബുധനാഴ്ച ആയതുകൊണ്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊടുത്തു എന്താണ് ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞുതരാം അവർക്ക് ശനിയും ഞായറും ഗുരുവായൂർ വരാൻ പറ്റുള്ളൂ ജോലിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് എന്ത് തന്നെയായാലും താമരപ്പൂവാണെങ്കിൽ ശനിയാഴ്ച തന്നെ വിരിഞ്ഞു കിട്ടുകയും വേണം അങ്ങനെ അവർ കാത്തിരിപ്പായി അടുത്ത ചൊവ്വാഴ്ചയായപ്പോൾ വീണ്ടും ഒരു താമര താമരമോട്ടിട്ടു സാധാരണഗതിയിൽ ചൊവ്വാഴ്ചയൊക്കെ താമര വിട്ടിട്ടാന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ വിടരും ബുധനാഴ്ച വിടരും പക്ഷേ ഇവർ പ്രാർത്ഥിക്കുകയാണ് ബുധനാഴ്ച വിടരുതേ വിടരുതേ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശനിയാഴ്ച രാവിലെ നോക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് താമരപ്പൂ വിരിഞ്ഞിരിക്കുന്നു ഇവർ ഉട്ടനടി ഫ്രഷ് ആയിട്ട് പറച്ച് പെട്ടെന്ന് തന്നെ തലശ്ശേരി നിന്ന് ഗുരുവായൂരയ്ക്ക് കുറേ ദൂരം ഉണ്ടല്ലോ ഗുരുവായൂരേക്ക് പുറപ്പെട്ടു ഹസ്ബൻഡും ചേച്ചിയും കൂടെ അങ്ങനെ ഇവർ വരിയിൽ നിന്ന് നാലമ്പലത്തിനുള്ളിലെത്തി നാലമ്പലത്തിനുള്ളിലെത്തി തൃപ്പടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ പ്രാർത്ഥിച്ചത് പക്ഷെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു അവിടെ വെക്കാൻ പറ്റില്ല സൈഡിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു അപ്പോൾ അതവർക്ക് ഭയങ്കര സങ്കടമായി ഹസ്ബൻഡ് ചേച്ചിയോട് പറഞ്ഞു നമ്മൾ തൃപ്പടിയിൽ വെക്കാനല്ലേ കൊണ്ടുപോകുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം തമരപ്പവും പിടിച്ച് നമുക്ക് ക്ഷേത്രത്തെ പ്രദക്ഷിണം വെക്കാം അങ്ങനെ ഇവർ നേരെ പക്ഷെ ശ്രീകോവിലെ പടിഞ്ഞാറ് ഭാഗത്ത് എല്ലാവർക്കും അറിയാലോ അനന്തശയനും അവിടെ തിരുമേനിമാരിന്ന് ചന്ദ്രൻ തരും പിന്നെ നമുക്ക് മാല കിട്ടുന്നൊക്കെ കാണാല്ലേ അപ്പം അവിടെ എത്തിയപ്പോൾ ഒരു തിരുമേനി ഇവരെ നോക്കി ചിരിച്ചു അപ്പൊ ഇവരും ചിരിച്ച് അവര് തിരുമേനിയോട് പറഞ്ഞു ഞാനൊരു താമരപ്പൂ തലശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്നാണ് ഭഗവാൻ അവിടെ പടികളിൽ വെക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു അപ്പോൾ തിരുമേനി അവിടുന്ന് മാല കിട്ടാണ് അപ്പോൾ തിരുമേനി ഇവരോട് പറഞ്ഞു ആ താമരപ്പൂവിന് തന്നേക്കും നമുക്ക് ഭഗവാന്റെ ലോക്കറ്റായിട്ട് ഈ മാലയ്ക്ക് കിട്ടാലോ ഇനി പൂജയ്ക്ക് ചാർത്താൻ ഈ മാലയാണ് ഉപയോഗിക്കുക അത് കേട്ടപ്പം പിന്നെ അതിൽ കൂടുതൽ സന്തോഷം എന്താണ് വരാനുള്ളത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യല്ലേ തലശ്ശേരിയിൽ നിന്ന് ശനിയാഴ്ച തന്നെ വിരിഞ്ഞ് അത് അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിക്കാൻ നോക്കിയപ്പം പടികളിൽ വെക്കാൻ പറ്റില്ല പക്ഷെ താമരപ്പൂവിന്റെ യോഗം മാലയിൽ ലോക്കറ്റായിട്ട് കയറാനുണ്ടല്ലേ അപ്പോ ചേച്ചി പറയുമ്പോൾ ചേച്ചിക്ക് സങ്കടമായിട്ട് ആണ് പറയുന്നത് സങ്കടം എന്ന് വെച്ചാൽ ആനന്ദ കണ്ണീരെന്നൊക്കെ പറയില്ലേ എനിക്ക് സത്യം പറഞ്ഞാല് സങ്കടം ചിരിയാണ് വരുന്നത് എന്താണ് ഭഗവാൻ ഇങ്ങനെയൊക്കെയാണ് നമ്മളോട് ചില സമയത്ത് ഒന്ന് കുസൃതി കാണിക്കും പക്ഷേ അതിൻ്റെ അടുത്ത പേജില് ഭഗവാൻ നമുക്ക് വച്ചിരിക്കുന്ന സർപ്രൈസ് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം എല്ലാവരും കാത്തിരിക്കുക എല്ലാവരുടെയും ടേണ് വരും അതിലൊരു സംശയമില്ല ഒരൊറ്റ ദിവസം ഒരു സെക്കൻഡ് മതി ജീവിതമൊക്കെ മാറി മറിയാൻ അതിന് നല്ല രീതിയിൽ മാറി മറിയണമെങ്കിൽ നല്ല പ്രാർത്ഥന ഉണ്ടാവണം ഇത് നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കണേ അതുമാത്രമേ നമ്മളുടെ ഒരു റിക്വസ്റ്റ് ആയിട്ടുള്ളൂ ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക എല്ലാവരിലേക്ക് എത്തിക്കുക ഹരേ കൃഷ്ണ